ജനങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ കൊള്ളാത്ത പുസ്തകമാണ് അത് എന്നാണോ ഇവരും വിശ്വസിക്കുന്നത്? ഖുർആനും ഹദീസും പറഞ്ഞ് ഖുർആനിൽ ദാ ഇന്ന ഇന്ന മാനവിക ഗുണങ്ങളുണ്ട്, മാനവികതകളുണ്ട്, ഈ കാലഘട്ടത്തിന് ഇന്ന ഇന്ന കാരണങ്ങളാൽ ഖുർആൻ അക്സെപ്റ്റബിൾ ആണ്, അതുകൊണ്ട് നിങ്ങൾ ഇസ്ലാമിലേക്ക് വരണം എന്ന് പറയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഇസ്ലാം ഇതാണ്, അതുകൊണ്ട് നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കണമെന്നും ഇസ്ലാമിനെ കുറിച്ച് പഠിക്കണമെന്നും ഇസ്ലാമിലേക്ക് കൂടുതൽ അടുക്കണമെന്നും പറയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഇപ്പോ ഏതൊരാളും, ഇപ്പൊ അയ്യൂബ് ഒരു കാലത്ത് ഇസ്ലാമിനെ വളരെ ക്രൂരമായ രൂപത്തിൽ വിമർശിച്ച് നടന്നു വെക്കുക, പെട്ടെന്നൊരു ദിവസം ആ വിമർശനങ്ങളൊക്കെ മറുപടി കണ്ടെത്തിയത് കൊണ്ടാണോ എന്നറിയില്ല, മറുപടി ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ഇസ്ലാമിലേക്ക് തന്നെ വരുമായിരുന്നു. പെട്ടെന്ന് ഇസ്ലാം മതം സ്വീകരിച്ചു. പിന്നീട് സകലമാന പുരോഹിതരും അയ്യൂബിനെ വെള്ള പൂശുന്ന തിരക്കിലായിരുന്നു. ഏ എന്തായിരുന്നാലും സാനിയ മിർസ സ്വർഗത്തിലേക്ക് പോയി. ഇവിടെയൊന്നുമല്ല എന്റെ ചോദ്യം ഇരിക്കുന്നത്. അതായത് സാനിയ മിർസ ഇതുവരെ ചെയ്തതെല്ലാം മറന്ന് ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു. സാനിയ മിർസയ്ക്ക് സ്വർഗത്തിൽ എന്താണുള്ളത്? എഴുപത്തിരണ്ട് ഹൂറി പെണ്ണുങ്ങളോ? എല്ലാവരും അങ്ങനെ സ്ത്രീകളോട് താല്പര്യമുള്ളവരായിരിക്കില്ലല്ലോ. അങ്ങനെ താല്പര്യമില്ലാത്തവർക്ക് സ്വർഗത്തിൽ എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്നത് അല്ലാഹു? ഇസ്ലാമില് നല്ല കാര്യങ്ങളുണ്ടെന്ന് ഷേനു പറഞ്ഞു. ഷേഹു അല്ലെ? ഷേഹു, ആ ശരി, ഉള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞു. നല്ല കാര്യങ്ങൾ ഉണ്ട്, എവിടെ നല്ല കാര്യങ്ങൾ ഉണ്ടെങ്കിലും നമുക്കതിനെ അംഗീകരിക്കണമല്ലോ. അത് അംഗീകരിച്ചല്ലേ മതിയാകൂ. നീ നോക്കണ്ട, നമുക്കറിയാം. അസീസ് പാടു വിഷയി, അമ്മ വേശ്യാണെന്നാ പറഞ്ഞു വരുന്നേ? ഉം ശരി. ഷമ്മി എന്താ ഉമ്മാക്കൊരാളിനെ വേണമെന്നാ? വീട്ടിന്റെ മുമ്പിൽ ഒരു ബോർഡ് വെക്കടാ. ആ ഷഹീറ ഹായ്. അല്ല ഹായ് പറയാമോ ഫാത്തിമ എന്നല്ലേ? ഫാത്തിമയോടാണല്ലേ? ആ ഉം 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 ഉം. ഉം. വേറെ വല്ല പണിക്കും പോകാനെന്ന് ഫാത്തിമ. പണിയില്ലാത്തവർക്കൊക്കെ പണി കൊടുക്കുന്ന ആളാടി നീ? ഏ അങ്ങനെ നിന്റെ നാട്ടിലെ എല്ലാ ആളുകൾക്കും പണി കൊടുക്കുന്നത് നീയാ?
ഓ ഹാപ്പി ബോയ് റിപ്പോർട്ട് കൊടുക്കണോന്ന് എല്ലാവരും പെട്ടെന്ന് കൊടുക്കണേ. ഏ അങ്ങനെ നിങ്ങൾ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാലേ പെട്ടെന്ന് ചാനൽ അങ്ങ് പൂട്ടിപ്പോകും കേട്ടോ. അതോടുകൂടി ഞാനേ ഇസ്ലാം മത വിമർശനം അങ്ങ് നിർത്തും. ഇവള് പൂമോളാണെന്ന് പറയുന്നത് ശരിയാണോ എന്നല്ലടാ, നിന്റെ ഉമ്മായോട് ചോദിക്കാൻ പാടില്ലായിരുന്നാ? ഏ പറയുന്നില്ല കേട്ടാ. മലദ്വാർ വഴി നിന്നെ എടുത്തതാണോന്ന് ചോദിക്കടാ. ഒന്ന് മനസ്സിലാക്കിക്കോണം കേട്ടാ. ഇവരുടെയൊക്കെ കമന്റ് കാണുമ്പോൾ ഇവരുടെ വീട്ടിലെ കൾച്ചർ, മദ്രസകളിൽ നിന്നും ഇവരുടെ കുടുംബ പശ്ചാത്തലവും എവിടെ നിന്ന് ഉണ്ണിയെ കാണുമ്പോഴറിയാം ഊരിലെ പഞ്ഞമെന്ന് പറയണത് പോലെ മനസ്സിലാകും. മനസ്സിലാകാനെങ്കിലും കുറച്ചുകൂടെ കിടന്നോട്ടെ. ഏ രജനി സന്തോഷ് എന്തേ പൊക്കി നോക്കുന്നുണ്ടോ എന്ന് നിനക്കും അറിയാൻ പറ്റുമല്ലോ. എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? ആ റിസ്മി ബ്ലോഗ് ചേച്ചി ഒരു ഹായ് പറയുമോ പ്ലീസ്? റിസ്മി ഹായ്. ഓ ഷാജി, നീ എല്ലാവർക്കും പണി കൊടുക്കണടാ നിന്റെ നാട്ടില്. ആ ഇവരൊക്കെ എന്തിനായിരിക്കും ഇതിനകത്ത് കയറി വരുന്നതല്ലേ ഈ അനാവശ്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. അപ്പോ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാള് ജനിച്ചു വീഴുന്നത് മുതൽ വിശ്വസിക്കാൻ നിർബന്ധിതനാണ്. അഞ്ച് കാര്യങ്ങളിൽ വിശ്വസിക്കണം, അത് ഇസ്ലാമിന്റെ സ്തംഭങ്ങളാണ്. അല്ല, അഞ്ച് കാര്യങ്ങൾ പ്രവർത്തിക്കണം, അത് ഇസ്ലാമിന്റെ സ്തംഭങ്ങളാണ്. ആറ് കാര്യങ്ങൾ വിശ്വസിക്കണം, അതും ഇസ്ലാമിന്റെ സ്തംഭങ്ങളാണ്. അതുകൊണ്ട് അങ്ങനെ പതിനൊന്ന് കാര്യങ്ങളാൽ ഇസ്ലാം നിലനിൽക്കുന്നു. ഈമാൻ കാര്യങ്ങൾ വിശ്വസിക്കേണ്ടുന്ന കാര്യങ്ങളാണ്, അതാണ് ആറെണ്ണം. ഒന്ന്, അള്ളാഹുവിൽ വിശ്വസിക്കണം. രണ്ട്, മലക്കുകളിൽ വിശ്വസിക്കണം. മൂന്ന്, കിതാബുകളിൽ വിശ്വസിക്കണം. നാല്, നബിമാരിൽ വിശ്വസിക്കണം. അഞ്ച്, അന്ത്യനാളിൽ വിശ്വസിക്കണം. ആറ്, നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് വിശ്വസിക്കണം. ഇങ്ങനെ വരുമ്പോ കൃത്യമായിട്ടൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാര്യങ്ങൾ വിശ്വസിക്കാൻ അവൻ ബാധ്യസ്ഥനാണ്. ഇത് വിശ്വസിച്ച് അവൻ അള്ളാഹുവല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ലെന്നും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്നും വിശ്വസിക്കണം. ശരി, മുഹമ്മദ് നബിയെ കണ്ടിട്ടില്ല, ജനിക്കുന്നത് മുതൽ മുഹമ്മദ് നബി ഉണ്ടോന്ന് അറിയില്ല, ഏ ഏതോ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നു, ശരി, വിശ്വസിക്കാൻ നിർബന്ധിതനാണ്, വിശ്വസിക്കാം. ഇനിയും നമസ്കരിക്കണം അഞ്ചു നേരം, ഓക്കെ, വേണമെങ്കിൽ കുറച്ച് സുന്നത്തും എടുക്കാം. റമദാൻ മാസം മുഴുവനും നോമ്പ് പിടിക്കണം, ഓക്കെ. കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പത്തിൽ നിന്നും ഒരു വിഹിതം സക്കാത്തായിട്ട് കൊടുക്കണം, ശരി.
കൊടുക്കണം, അതും കൊടുക്കാം. പിന്നെ കഴിയുമെങ്കിൽ സാനിയ മിർസയെ പോലെ ലക്ഷക്കണക്കിന് പണം കൊടുത്തു പോയി ഹജ്ജ് ചെയ്ത് മക്കയിൽ പോയിട്ട് അള്ളാഹുവിനെ കാണാം. അവിടെ പോയി പാപത്തിന്റെ കഴ കറയൊക്കെ കഴുകുക, അവിടെ കൊണ്ടുപോയി തന്നെ കഴുകണം. ഒരു പാവപ്പെട്ടവൻ വിചാരിച്ചാൽ ഹജ്ജ് ചെയ്യാനുള്ള പണം ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോ അങ്ങനെ വരുമ്പോ ഹജ്ജ് ചെയ്യാൻ പറ്റണമെങ്കിൽ പണമുണ്ടാകണം, സമ്പത്തനം. അതല്ലെങ്കിൽ പിന്നെ മറ്റവനെ പോലെ ഫ്രോഡ് പണിയുമായിട്ട് നടപ്പ് ഹാജി, യൂട്യൂബ് ഹാജി ഇറങ്ങണം, എന്നാ കുഴപ്പമില്ല. അപ്പോ ഇതെല്ലാം ചെയ്തു സാനിയ മിർസ. ഇനിയും ഉള്ള കാലത്ത് കൃത്യമായി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ നിർബന്ധിതയായി അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു. ഇവർക്ക് മരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത് എഴുപത്തിരണ്ട് മാറിടം തുടുത്ത ഹൂറി പെണ്ണുങ്ങളെയാണ്. ഈ പെണ്ണുങ്ങളെ കിട്ടും. പിന്നെ പൊരിച്ച മീനിന്റെ കരളും കട്ടിത്തേനും കിട്ടും. നീന്തൽ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. മദ്യപ്പുഴയാണ്, അതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടുത്താനൊന്നും ഒരാളും വരില്ല. ഇതാണ് കിട്ടുന്നത്. സാനിയ മിർസയ്ക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇനിയും അവർ ഈ ലോകത്ത് ഒത്തുപോകില്ല എന്ന് മനസ്സിലാക്കി ഒഴിയാൻ തീരുമാനിച്ച ഷൊഐബ് മാലിക്, മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ സ്ത്രീ സംബന്ധമായിട്ട് ഒരുപാട് വിമാ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സാനിയ മിർസയും അത് തന്നെ പരാമർശിക്കുന്നു. ഇരിക്കട്ടെ. ഈ ഷൊഐബ് മാലിക്കിന്റെ എഴുപത്തിമൂന്നാമത്തെ ഹൂറിപ്പട്ടത്തിന് വേണ്ടിയല്ലേ ഇപ്പൊ സാനിയ മിർസ ഹജ്ജിന് പോയത്? ഈ ഹജ്ജ് ചെയ്ത് കഴിയുമ്പോ സാനിയ മിർസയ്ക്ക് ലഭിക്കുന്നതും സ്വർഗമല്ലേ? ആ സ്വർഗത്തിലൊരു ഹൂറനുണ്ടോ? ഷൊഐബ് മാലിക് മരിച്ച് സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് ചിപ്പിക്കകത്ത് ഒളിപ്പിക്കപ്പെട്ട മുത്തുപോലെയുള്ള ഹൂറിപ്പെണ്ണുങ്ങളെ കിട്ടും. സാനിയ മിർസയ്ക്കോ? അതിൽ എഴുപത്തിമൂന്നാമത്തെ ഒരു പട്ടമുണ്ടാകും സാനിയ മിർസയും ചിലപ്പോഴവിടെ. നിങ്ങൾ ചോദിക്കുക, അവരുടെ വിഷയത്തിൽ നിങ്ങൾ എന്തിനാണ് ഇത്രയും വറീഡാകുന്നത്? നമ്മൾ വറീഡാകുന്നതല്ല, നമ്മുടെയും വിഷയം ഇത് തന്നെയല്ലേ. ഇനിയിപ്പോ ഞാൻ ഇസ്ലാമിലേക്ക് തിരിച്ചു വരുന്നു, എനിക്കും അവിടെ ഉള്ളത് ഹൂറന്മാരില്ലല്ലോ. മരുന്നിനെങ്കിലും ഒരു ഹൂറനെ അള്ളാഹു ഉണ്ടാക്കി വെച്ചോ? ഇല്ല. ട്രാൻസ് എന്ത് ചെയ്യും? അപ്പോ ഓരോ മനുഷ്യന്റെയും അഭിരുചികൾ പോലും, മനുഷ്യന്റെ മാറി മാറി വരുന്ന വൈകാരികതകൾ പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു സൃഷ്ടാവിന്റെ സൃഷ്ടിവൈഭവമാണോ നമ്മളിൽ കാണുന്നത്? അല്ല, മാനുഫാക്ചറിങ് ഡിഫക്റ്റ്.
അതാണ് കാണുന്നത്. അള്ളാഹു മനസ്സിലാക്കിയില്ല. അവിടെ എഴുപത്തിരണ്ട് ഹൂറികളെ ഉണ്ടാക്കി വെച്ചിരിക്കാണ്. ചിപ്പിക്കകത്ത് ഇങ്ങനെ ഒടിഞ്ഞു മടങ്ങി ഇരുന്ന് നടുവൊക്കെ ഒടിഞ്ഞിരിക്കുക. ഇപ്പോ നെതന്യാഹുവിനോടൊക്കെ എന്ത് താല്പര്യമാണെന്നറിയാമോ ഹൂറികൾക്ക്? കാരണം ഒടിഞ്ഞു മടങ്ങിയിരിക്കണ്ട, ഇവനെയൊക്കെ കൊന്നങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ട് ഹമാസ് ഭീകരരെ. ഇവന്മാരൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരെ സഹിക്കണം ഹൂറി പെണ്ണുങ്ങൾ. അതുവരെ ചിപ്പിക്കകത്തിരുന്നു. ഇനി അള്ളാഹുവിന് കണ്ട് കൺട്രോൾ പോകുമോ എന്ന് വിചാരിച്ച് ചിപ്പിക്കകത്ത് പൂട്ടി വെച്ചേക്കുവാണ് പെണ്ണുങ്ങളെ. ഈ പെണ്ണുങ്ങളെ ഇവിടെയുള്ള ഒരുപാടെണ്ണം വന്നിട്ട് തെറി പറയുന്നുണ്ട്. ആയിഷായും ഫാത്തിമായും ഖദീജായും ഷാഹിനായും ഒക്കെ വന്നിട്ട് ഭൂലോക തെറി വിളിക്കുന്നുണ്ട്. ഇവളുമാർക്ക് എന്താ സ്വർഗത്തിലുള്ളത്? അല്ല, ഇവളുമാർക്ക് സ്വർഗം കൊടുക്കാമെന്ന് ആരെങ്കിലും പറഞ്ഞോ? കിട്ടുമെന്ന് ആരെങ്കിലും പറഞ്ഞോ? ആരെങ്കിലും ഇവളുമാർക്ക് സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് എഴുതി കൊടുത്തോ? ഇവന്മാർക്ക് കൊടുത്തോ? അങ്ങനെയാണെങ്കിലാണല്ലോ എനിക്ക് നരകം കിട്ടുന്നതിനെ കുറിച്ച് ഇവര് വേവലാതിപ്പെടേണ്ടത്. സപ്പോസ് ഞാൻ പറയാം, ഇതിനകത്ത് ഒരുപാട് ആളുകള് ഒന്ന് ഹായ് പറയുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വരുന്ന ആളുകളുണ്ട്. പൂര തെറി വിളിച്ചിട്ട് വരുന്ന ആളുകളുമുണ്ട്. ഈ തെറി വിളിച്ചിട്ട് വരുന്ന ആളുകളൊക്കെ അവന്റെ ഉമ്മയോടാണ്. ഏ ആ അതാണ് ബിൻസ്. നബിയുടെ സ്വഭാവം സുഡാപ്പികളുടെ കമന്റ്സ് കണ്ടാൽ അറിയാം. മനസ്സിലായല്ലോ? ഇപ്പൊ ഇദ്ദേഹം, ഇയാൾക്ക് എന്നോട് വലിയ ഇഷ്ടമാണെന്ന് വിചാരിക്കുക. അപ്പോ എനിക്ക് സ്വർഗം കിട്ടിയിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അയാൾക്ക് വിഷമിക്കാം, ശേ അവർക്കത് കിട്ടാതെ പോകുന്നല്ലോ. ഈ എന്നെ ഈ വന്ന് തെറി പറയുന്ന ആളുകൾക്കൊക്കെ സ്വർഗം കിട്ടിയോ? ഇല്ല. ഇനി ഇവരെന്നെ തെറി പറയുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണോ? ഏ എനിക്ക് സ്വർഗം കിട്ടാത്തതിനുള്ള വിഷമം കൊണ്ടാണോ ഇവർ ഈ തെറി പറയുന്നത്? അല്ലടാ ഉവ്വേ, എനിക്ക് നരകം കിട്ടുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല, സന്തോഷത്തോടു കൂടി ഞാനത് ഏറ്റുവാങ്ങിക്കും. ഇനി അള്ളാഹു എങ്ങാനും സ്വർഗം തരാമെന്ന്